ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ ഞാൻ വളരെ ആലോചിച്ചപ്പോൾ എനിക്ക് അച്ഛനോട് ചോദിക്കണമെന്ന് തോന്നിയ ഒരു പോയിന്റ് ഇതാണ്. നമ്മുടെ വീട്ടിൽ പല സ്വഭാവക്കാർ, പല പ്രായക്കാർ ഒക്കെയാണല്ലോ കുടുംബത്തിൽ ഉള്ളത്. ഇപ്പം ജനിച്ചു വീഴുന്ന കൊച്ചു തൊട്ട് അങ്ങ് മരിക്കാറായ അപ്പച്ചനും അമ്മയൊക്കെ ഉള്ള വീടാണ്. അപ്പോൾ പല തരക്കാരും പല മനഃശാസ്ത്രവും പല മാറ്റങ്ങളും പല രീതികളൊക്കെ ഉള്ളൊരു, സത്യം പറഞ്ഞാൽ വലിയൊരു കല തന്നെയാണ് ഈ കുടുംബജീവിതം കൊണ്ടു നടക്കുക എന്നുള്ളത് എപ്പോഴും പറയാറുണ്ട്. അപ്പം കൊച്ചു പിള്ളേരെ ഡീൽ ചെയ്യേണ്ട രീതിയിലല്ല പ്രായമുള്ളവരെ ഡീൽ ചെയ്യേണ്ടത്, ചെറുപ്പക്കാരെ ഡീൽ ചെയ്യേണ്ടത് പോലെയല്ല മധ്യവയസ്കരെ ഡീൽ ചെയ്യേണ്ടത്. ഓരോരുത്തർക്കും നമ്മൾ തന്നെ, നമ്മൾ കൊച്ചായിരുന്നപ്പോൾ ഒരു സ്വഭാവം, കുറച്ച് വലുതായപ്പം വേറൊരു സ്വഭാവം. ഇപ്പം ഞാൻ തന്നെ ആലോചിക്കാറുണ്ട്, എൻ്റെ ദൈവമേ പഴയ സ്വഭാവമല്ലല്ലോ ഇപ്പം എനിക്കെന്ന്, ഇനി അടുത്ത് എന്താകുമെന്നും ഒരു ഐഡിയ ഇല്ല. അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ ഈ വളർച്ചയുടെ കാലഘട്ടങ്ങളെ എനിക്കൊന്ന് മനഃശാസ്ത്രപരമായിട്ടൊക്കെ തന്നെ പറയാറുണ്ട്, പല മൃഗങ്ങളോടൊക്കെ സാദൃശ്യപ്പെടുത്തിയാണ് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ഓരോരുത്തരും എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് ഒന്ന് ചോദിക്കാനുള്ളത് കൊച്ചുങ്ങളെ. അപ്പോൾ ഓരോ കാലഘട്ടത്തെ നമുക്കൊന്ന് തിരിച്ചൊന്ന് അനലൈസ് ചെയ്തൊന്ന് പറഞ്ഞു പോയാലോ?
നമ്മൾ അത് ആ കാലഘട്ടത്തെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. സാധാരണ ഒരമ്മ പ്രസവിക്കുന്ന കുഞ്ഞ് അതിൻ്റെ 6 വയസ്സ് വരെ ഒരു ജീവിയുടെ സ്വഭാവമാണ്. അത് കുരങ്ങെന്നാണ് പറയുക, കുരങ്ങ്. കാരണം മനുഷ്യനെല്ലാം മൃഗീയ സ്വഭാവമുണ്ട്. അത് പഠിച്ചും ആത്മീയതയും പക്വതയും വരുമ്പോൾ മൃഗം അടങ്ങുന്നു. അല്ലാത്തപ്പോൾ മനുഷ്യ മൃഗമെന്ന് വിളിക്കപ്പെടും.
പറയും.
അതുകൊണ്ടാണ് പറയും, കുടിച്ച് ചുമ്മാ തല വീഴുന്നെ പറയും അവൻ പാമ്പാണ്, പാമ്പാണ്, ആ രീതി പറയാറുണ്ട്. അല്ലെങ്കിൽ വിവരം കേട്ടവനെ പറയും എന്നാ ഒരു കഴുതയാണ്, തുലുക്കിട്ടുള്ളവനോ ഒരു കാണ്ടാമൃഗമാണ്. നമ്മളിങ്ങനെ ഇങ്ങനെ പറയും. പിന്നെ പറഞ്ഞാൽ മൃഗങ്ങളുടെ ഒരു സ്വഭാവം നമ്മളിലുണ്ട്. ജനിച്ച് ആദ്യത്തെ 5-6 വയസ്സ് വരെ കുരങ്ങിൻ്റെ ഒരു സ്വഭാവം നമ്മളെല്ലാവരിലുമുണ്ട്. ഇപ്പോൾ കുഞ്ഞുങ്ങളെ പെറ്റതള്ള കാണേണ്ടത്, ഗ്രാൻഡ് പാരൻസ് കാണേണ്ടത് 6 വയസ്സിനുള്ളിൽ പക്വതയുള്ള ഒരാളെ പ്രതീക്ഷിക്കരുത്. കുരങ്ങിൻ്റെ കുസൃതിയും കുരങ്ങിൻ്റെ വിളച്ചിലുമുള്ള ഒരു വ്യക്തിയെ പ്രതീക്ഷിക്കാവുള്ളൂ. കുരങ്ങിൻ്റെ പ്രത്യേകത മുല്ലപ്പൂ മാല കൊടുക്കുക, ചപ്പുക, പിച്ചുക, തുപ്പുക. നല്ല പഴുത്ത കാപ്പിക്കുരു കൊടുക്കുക, തൊലിയും മധുരവും ഞൊണഞ്ഞിറങ്ങും, കാപ്പിക്കുരു വലിച്ച് എറിയും. എന്ത് ചെയ്താലും ഇതുപോലെ സ്വഭാവം കുഞ്ഞുങ്ങളിലുമുണ്ട്. നല്ല കിലുക്കം കൊടുക്കുക, 2 കിലുക്ക, ഒറ്റ കുലുക്ക, ഒറ്റ ചവിട്ട്, പപ്പട പരുവത്തിൽ കിലുക്കേണ്ട കഥ കഴിയും.
ഒരു നല്ല പാവയെ കൊടുക്കുക, കൈ പറിക്കും, കാല് പറിക്കും, തല പറിക്കും. ഒരു നല്ല തലേണി തല വെച്ച് കിടത്തുക, തുണി കീറി പഞ്ഞി കഷ്ണം കഷ്ണമായിട്ട് പുറത്തേക്ക് എടുത്തിടും. ഇതാണ് കുരങ്ങ് സ്വഭാവം. അപ്പം ആ സമയത്ത് കുഞ്ഞുങ്ങൾ അരിശപ്പെട്ടിട്ട് കാര്യമില്ല, വഴക്ക് പറഞ്ഞിട്ടും കാര്യമില്ല, ശാസിച്ചിട്ടും കാര്യമില്ല. ആ ഏജിൽ അതേ കാണിക്കുകയുള്ളൂ. സ്നേഹപൂർവമായ തിരുത്തലുകൾ കൊടുക്കാം, പക്ഷെ അത് പ്രതീക്ഷിക്കണം. അപ്പം ഒരു കൊച്ചു കുഞ്ഞിൽ നിന്നും ഒരു പക്വതയാളെ പ്രതീക്ഷിക്കല്ലേ. ചില വീട്ടിൽ സംഭവിക്കുന്നത്, മൂത്തയാൾക്ക് 5 വയസ്സ്, രണ്ടാമത്തെ ആൾക്ക് 3 വയസ്സുമായി. ഉടനെ ഈ 5 വയസ്സുകാരനെ 50-കാരനെ പോലെ കാണരുത് ഈ കുഞ്ഞുമായിട്ട് കമ്പയർ ചെയ്തിട്ട്. അത് ഇതിൻ്റെ മൂത്തതായി പോയെന്നല്ലാതെ അതൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പം അതിന് ആ പ്രായത്തിൻ്റെ അതേ പ്രതീക്ഷിക്കാവൂ. അല്ല എന്തിനോ വഴക്കുണ്ടാക്കി ഞുള്ളുക പിടിക്കുക, ഇത് കൊച്ചല്ലേടാ, അത് കൊച്ചല്ലേ. അപ്പം ആ വ്യത്യാസം കുടുംബത്തിൽ വരും, കമ്പാരിസൺ വരുമ്പോൾ പ്രശ്നമുണ്ടാകും. അപ്പം നമ്മൾ ആ ഏജിൽ നിശ്ചിത ഏജിൽപ്പെട്ടവരെ ആ മാർജിൻ നമ്മൾ ഇടാൻ പഠിക്കണം. അതങ്ങനെയാണല്ലോ, ഇങ്ങനെ കാണിച്ചില്ലേ ഉള്ളൂ. അത് ക്ഷമിച്ച് സഹിച്ച് ഉൾക്കൊണ്ട് നമ്മൾ പോകാൻ പഠിക്കുക എന്നുള്ളതാണ്.
ഈ ചില സമയത്ത് കണ്ടിട്ടുള്ളൊരു കാര്യം, ഈ ഗ്രാൻഡ് പേരൻസിൻ്റെ ഒരു കടന്നുകയറ്റം വരുമല്ലോ. അപ്പം ചില കുട്ടികൾ ശാന്തരായിരിക്കും ബേസിക്കലി, ചിലർ ഭയങ്കര മിരിമിരിപ്പന്മാരായിരിക്കുമല്ലോ. അതൊക്കെ അവരുടെ ഒരു പാരമ്പര്യവും ഇതൊക്കെ പോലെ തന്നെയാണല്ലോ. പക്ഷേ വളർത്തു ദോഷമാണെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അമ്മമാരെ കുറ്റം പറയുക, അപ്പനെ കുറ്റം പറയുക, അങ്ങനെ അത് തന്നെ ഒരു പ്രധാന ഇതാണ്. അതായത് ഗ്രാൻഡ് പേരൻസും പേരൻസും തമ്മിലുള്ള വലിയൊരു അടിയുടെ ഭാഗം ഈ മക്കളാകുന്നത് ചിലയിടത്തെ കുടുംബങ്ങളിൽ കാണാറുണ്ട്. പക്ഷേ നമ്മളിത് പ്രതീക്ഷിക്കേണ്ട ഈ കുട്ടികളുടെ സ്വഭാവം ഇങ്ങനെയാണ്, കുറച്ച് കഴിയുമ്പോൾ ഒരു നന്നാകും എന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റല്ലേ? അപ്പോൾ
തീർച്ചയായിട്ടും ഒത്തിരി നമ്മളങ്ങനെ മാർജിനുകൾ വിട്ടു കൊടുക്കണം. ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അതങ്ങനെ ആര് നോക്കിയാലും അങ്ങനെ ആവുള്ളൂ. മനുഷ്യക്കുഞ്ഞാണ് ജനിച്ചോ അത് ഉണ്ണീശോ ആണേലും ഒരു പ്രായത്തിൽ നമ്മളങ്ങനെ ആവുള്ളൂ. അവിടുന്ന് പിന്നെ രണ്ടാം ശൈലിക്ക് പയ്യെ അങ്ങ് വളരും. അപ്പം അതും നമ്മുടെ ഒരു മറ്റൊരു മൃഗത്തിൻ്റെ സ്വഭാവം എന്ന് പറയും. കാഴ്ച ബംഗ്ലാവിൽ എപ്പോഴും കാണാം ഓടുന്നൊരു സാധനം, മെരുകെന്നും പറഞ്ഞ്. എല്ലായിടത്തും ഇല്ല, ചിലപ്പോൾ കാഴ്ച ബംഗ്ലാവ് അത് ഒരിക്കലും അടങ്ങിയിരിക്കില്ല, എപ്പോഴും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും.
അത് എത്ര വയസ്സ് വരെയാണ് നമ്മൾ പറയുന്നത്?
അതൊരു 10-15 വയസ്സ് വരെയൊക്കെ ഉണ്ട്.
ടീനേജേഴ്സ് അല്ലേ?
ടീനേജിലേക്ക് എത്തുന്ന 10, 15, 16 വയസ്സ് വരെയൊക്കെ അങ്ങനെ അങ്ങ് പോകും. പിന്നെ ചിലർ അല്പം നേരത്തെ പക്വതയാകും, ചിലർ 90s ആ പക്വതയിലേക്ക് വരും. ടീൻ കഴിയുന്ന 20 ആകുമ്പോൾ പിന്നെ ടീനേജ് അടുത്തതിലേക്കായല്ലോ. അപ്പോൾ അത് ആ സമയം വരാം. അപ്പോൾ അവിടെ ഒരിക്കലും അടങ്ങിയിരിക്കുകയില്ല, എപ്പോഴും സ്പീഡിലോടുന്ന വരിക.
എനിക്കൊരു 8ാം ക്ലാസ്സുകാരനെയാണ് ഓർമ്മ വരുന്നത് കേട്ടോ. 13 വയസ്സുകാരൻ കറക്റ്റാ വരിക പോലെയാന്ന് പറയാറുണ്ടല്ലോ നമ്മൾ.
എപ്പോഴും നമുക്കുണ്ടാകും, വീട്ടിലുണ്ടാകും, നമ്മൾ പഠിപ്പിക്കുന്ന സ്കൂളിലുണ്ടാകും, പള്ളികളിലുണ്ടാകും. ഇരിക്കുകയല്ല. അതിൻ്റെ പ്രത്യേകതയാണ് 5 പേർക്ക് ഇരിക്കാവുന്നൊരു ബെഞ്ച്.
3 പേരിരുന്നു, നാലാമത്തനും അഞ്ചാമത്തനും സ്പേസുണ്ട്. പക്ഷെ നാലാമത്തൻ 3 പേര് തിക്കി തിക്കി പുറത്ത് ചാടിക്കും. കാരണം അവൻ്റെ മനസ്സിൽ തിക്കുമുട്ടലുണ്ട്, അതിങ്ങനെ കാണിക്കും. 80 വയസ്സുള്ള വല്യപ്പൻ വല്യമ്മച്ചി തിക്കാൻ പോവുകയല്ല, കാരണം ഓൾറെഡി മച്യൂർ സ്റ്റേജിലാണ്. പക്ഷേ ചിലർ പാഞ്ഞു വരുമ്പോൾ കാരണന്മാർ ചോദിക്കും, നീ എന്നാടാ വായുഗുളിക മേടിക്കാൻ പോയിട്ട് വരുന്നതാണോ മെരുകിനെ പോലെ. അപ്പം ചില പിള്ളേർ മിണ്ടിയല്ല, അതും ശ്രദ്ധിക്കണം. ചില കുട്ടികൾ ഒരു കുട്ടി അയാൾ ചോദിച്ചു, നീ എന്നാടാ വായുഗുളിക മേടിക്കാൻ പോയിട്ട് വരികയാണ്? അവൻ പറയില്ല ഏട്ടാ മേടിച്ച് ഗുളിക കൊടുക്കാൻ പോവാ, കൂട്ടത്തിൽ പോരുന്നത്. ഇന്നത്തെ കാലത്ത് പിള്ളേരുടെ രീതിയിൽ മാറ്റമാണ്. അപ്പം പെരുகு സ്വഭാവം. അപ്പം അവിടെ പല പല കുസൃതികൾ കാണിക്കും, ബഹളം കാണിക്കും, അനുവാദം വണ്ടി എടുത്തുകൊണ്ട് പോകും, സൈക്കിൾ മാക്സിമം ഓടിക്കും, കൈവിട്ടേച്ച് ഓടിക്കും, തലയും കുത്തി നിൽക്കും, തലയും കുത്തി മറിയും, ഇതൊക്കെയുണ്ട്. അത് ആ പ്രായത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.
ഞാൻ ഓർക്കും, ഇങ്ങനെ വെരിക സ്വഭാവം കാണിക്കുന്നവരെയൊക്കെ നമ്മൾ പക്ഷേ അങ്ങോട്ട് ഒതുക്കാനുള്ള ശ്രമമാണ് വീട്ടിൽ, അല്ലേ? അവനൊരു കുഴപ്പമുണ്ട്, ഉടനെ അവനെ സൈക്കോളജിസ്റ്റിനെ കാണിക്കണം, അവൻ ADHD ആണ്, അല്ലെങ്കിൽ മിരുമിരിപ്പാണ്, പ്രശ്നങ്ങളാണ്. സത്യത്തിൽ അത് ഇല്ലാതെ ശാന്തനും ഇങ്ങനെ വളരെ പക്വമതിയായിട്ട് ഇരുന്നാലാണ് കുഴപ്പമെന്ന് എനിക്ക് തോന്നുന്നത്.
അതും അപകടമാണ്.
അതാ ആ ഒരു കാലഘട്ടത്തിന് യോജിച്ചതല്ലല്ലോ.
ഇതുപോലെ വേണം നമ്മളെ കുറച്ച് ബഹളം വെയ്യും ഒക്കെ വേണം. അപ്പം അത് നമ്മൾ അത് മനസ്സിലാക്കിയിട്ട് സ്നേഹപൂർവ്വം ഉപദേശിക്കണം. പാളിച്ച വരുന്നുണ്ടെങ്കിൽ അതങ്ങനെയല്ല കേട്ടോ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞോളൂ. അതല്ലെന്നല്ലോ, ആസ് സച്ച് ആക്സെപ്റ്റ് ചെയ്യുക. കുറച്ച് കഴിയുമ്പോൾ അതങ്ങോട്ട് മാറും മാറും. നമ്മൾ അത് പിന്നെ നമ്മൾ ഗൗരവത്തിലായിട്ട് പ്രായത്തിൽ ഇതുണ്ട്.
മാറിയില്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുക്കേണ്ടി വരും.
കാരണം രക്തത്തിളപ്പ്, ഒരു പശുക്കിടാവോ ആട്ടുകുഞ്ഞുണ്ട് ആദ്യം എന്നാ ചെയ്യുന്നത്, രണ്ടോട്ടം ഓടുകയല്ലേ എനർജി കാണിക്കാൻ വേണ്ടി. കുഞ്ഞു പിള്ളേരങ്ങനെയല്ലേ നടക്കാൻ തുടങ്ങുമ്പോഴേ ആ ലൈഫ് ആസ്വദിക്കുമല്ലോ. അപ്പം അതിൻ്റെ തെളിവിലാണ് ഇങ്ങനെ കാണിക്കുക. അപ്പം കുട്ടിക്കാലത്ത് അങ്ങനെ കാണുക, ടീനേജ് കാലം വരുമ്പം ഇതും അതിൻ്റെ ഭാഗമാണെന്ന രീതിയിൽ ഈ കുട്ടികളെ ആ സമയത്ത് നമ്മൾ കാണാൻ പഠിക്കുക. അവിടെ എല്ലാം ഞാൻ 60-കാരൻ്റെ പക്വതയിൽ തിരുത്താൻ പോകരുത്. ഞാനും ഈ സ്റ്റേജ് കടന്നു പോകുന്നതാണ് നമ്മൾ ഓർത്തോണം.
അപ്പോൾ അതിന് ശേഷമുള്ളൊരു കാലഘട്ടത്തെക്കുറിച്ച് ഇനി പറയാൻ തോന്നുന്നു.
പിന്നെ നമ്മളിപ്പോൾ ഈ രണ്ട് കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ ഗൗരവമുള്ള ജീവിതാന്തസ്സിൻ്റെ കാലഘട്ടമാണ്. അപ്പം പറയും കുതിരപ്പവർ എന്ന് പറയും. കുതിര അത് ഒരു 18 വയസ്സ് കഴിയുമ്പം മുതലങ്ങ് ആരംഭിക്കും റിയൽ കുതിരപ്പവർ.
സത്യം പറഞ്ഞാൽ വിവാഹിതരായ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരുടെയൊക്കെ കാലം.
പറയാൻ ആ കാലമാണ്. അപ്പോൾ അന്നേരം ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരും, ഒത്തിരി മാറ്റം വരും. ഈ വെരിയിൻ്റെ മെരുവിരിപ്പൊന്ന് കുറയും, കുരങ്ങിൻ്റെ പിള്ളകളി കുറയും, പിന്നെ അല്പം കൂടെ സെറ്റപ്പ് മൊത്തം മാറുക, അവിടെ സീരിയസ് ആയിട്ട് മാറും. അങ്ങനെ മാറിക്കഴിയുമ്പോഴത്തേക്ക് ഈ നേട്ടങ്ങൾ കൊയ്യുന്ന കാലമാണ്. കുതിര സ്പീഡിൽ ഓടും, നീളത്തിൽ ചാടും, ഉയരങ്ങളിൽ കുതിക്കും, ഹൈ സ്പീഡിൽ മൂവ്മെൻറ്റ് ഇതാരംഭിക്കും. ഭാര്യയായി, ഭർത്താവായി, മക്കളായി, വണ്ടിയായി, ജോലിയായി, ശമ്പളമായി, ഇതെല്ലാം വരുമ്പോഴത്തേക്ക് വരുന്ന ഒരു വലിയ മാറ്റം വരും. ആ മാറ്റത്തിൽ നമ്മൾ എന്തിനും നേടിപ്പിടിക്കുകയാണ്. നമ്മൾ എന്തെല്ലാം ആഗ്രഹിച്ചല്ല നമ്മൾ നേടിയെടുക്കുന്ന ഒരു നേട്ടത്തിൻ്റെ കാലമായിട്ട് ഈ കാലഘട്ടം മാറും. കുതിര പവർ, കുതിരശക്തിയുടെ ഒരു വലിയ കാലമായിട്ട്, ഒരു അന്തരീക്ഷമായിട്ട് ആ കാലങ്ങൾ മാറും. അപ്പം അങ്ങനെ മാറുമ്പോൾ ഓർക്കണം, നീ പഠിച്ചു വന്ന കാലങ്ങളിൽ ആർജിച്ച പലതുമുണ്ട് നമ്മളുണ്ട്. അതെല്ലാം കുതിരക്കാലത്തെ മുതൽക്കൂട്ടുകളാണ്. ഇത് വെച്ചോണ്ടാണ് നമ്മുടെ ചാട്ടം. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തന്നെ മാറ്റം വരും. അന്ന് വരെ പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ വീട് തരണേ, ഭാര്യയെ തരണേ, ഭർത്താവിനെ തരണേ, കുഞ്ഞുങ്ങളെ തരണേ, ശമ്പളം തരണേ, ഇതെല്ലാമായിരുന്നു. ഇപ്പം അതല്ല, ഇപ്പോൾ എല്ലാത്തിനും ഒരു നല്ല അപ്പനായിട്ട് ജീവിക്കാൻ ബലം തരണേ, ഭാര്യയെ ജീവിക്കാൻ ബലം തരണേ, കുടുംബത്തിന് സുസ്ഥിതി സ്ഥിരത അതില്ലാതെ കൊണ്ടുപോകാനുള്ള വരം തരണേ എന്നുള്ള പ്രാർത്ഥന തന്നെ അങ്ങോട്ട് മാറും. അപ്പം കുതിര ശക്തി നമ്മൾ കൂടുതൽ കൂടുതലെല്ലാം നേടിപ്പിടിക്കുന്ന, വെട്ടിപ്പിടിക്കുന്ന ഒരു വലിയ ശക്തിയിലേക്ക് നമ്മൾ അങ്ങ് മാറുകയാണ്. അങ്ങനെ മാറുന്ന സമയത്ത് ഇപ്പോഴും കുരങ്ങ് സ്വഭാവം കാണിക്കൽ, കാലത്തിൻ്റെ പക്വത വേണം. വെരുகு സ്വഭാവം കാണിക്കൽ. കല്യാണം കഴിഞ്ഞ് ചുമ്മാ കുരങ്ങിൻ്റെ പിച്ചിപ്പറിയായിട്ട് പോകാൻ പാടില്ല, വെരുകിനെ തിടുക്കവും പാടില്ല. പിന്നെ മച്യൂരിറ്റി ആവണം, ഒരു പക്വത വരണം. ചുമ്മാ ക്ഷിപ്രകോപം വരുത്. പിള്ളേർ പാവയുടെ കൈയും കാലും പറിക്കുന്നു, അരിശം വരുമ്പോൾ പാത്രം എറിഞ്ഞ് പൊട്ടിക്കരുത്, അല്ല ഗ്ലാസ് എടുത്ത് എറിയല്ലേ, ദേഹത്ത് കൈ വെക്കരുത്. ആ സമയത്ത് ആ ഏജിൻ്റെ പക്വത കാണിക്കണം. അല്ലാതെ വെരികിനെ പോലെ ചുമ്മാ ഇഷ്ടക്കേട് വന്നോ ചുമ്മാ പാഞ്ഞുകൊണ്ടിരിക്കുക, കൈയിടിക്കുക, മുഷ്ടി ഉരുട്ടുക, വാതിലടയ്ക്കുക, ആ കോമാളിത്തരവും കാണിക്കൽ. ഒരു ഞാൻ സീരിയസ്, എനിക്ക് ഏറ്റവും ഗൗരവമുള്ള സമയമാണ്. അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ കാണിക്കുന്ന പക്വതയും പാകതയുള്ള ഒരു ഭർത്താവായി, അപ്പനായി, ഭാര്യയായി, അമ്മയായി ജീവിക്കണം. അതാണ് മൂന്നാം കാലഘട്ടം, കുതിര ശക്തി.
ഞാൻ ഓർക്കുക, പക്ഷെ അതൊരു നീണ്ട കാലഘട്ടമല്ലേ?
അത് നീണ്ട കാലഘട്ടം.
18 തൊട്ട് 60 വയസ്സ് വരെ നമ്മളിങ്ങനെ തന്നെ വേണം അല്ലേ?
അതെ അതെ, ആ വേണം,
പക്ഷെ നമ്മുടെ ജീവിതത്തിൽ പകുതി കുരങ്ങും പകുതി വെരുകും ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്, അറ്റമുണ്ട്. പക്ഷെ അതിൻ്റെ പക്വത എന്ന് പറയുന്നത് അതിനെ സ്ഫുടം ചെയ്യുന്ന കാലമാണത്. അതുകൊണ്ടാണ് നമ്മൾ ഒരു 15-നും 60-നും കാലഘട്ടത്തിലാണ് ചെയ്യുന്നത്. കർമ്മങ്ങൾ ചെയ്യുന്ന കാലം അതാണ്. മറ്റേതുവരെ 17-18 വയസ്സ് വരെ ഒരുക്കമായിരുന്നു. 18ലേക്ക് വന്നു കഴിയുമ്പോൾ തന്നെ വോട്ടവകാശമൊക്കെ വരുന്ന കാലം മുതൽ പിന്നെ നമ്മൾ കർമ്മമേഖലയിലാണ്. അതുകൊണ്ടാണ് കേന്ദ്രത്തിൻ്റെ റിട്ടയർമെൻറ്റ് 60-ാം വയസ്സിൽ. 56 ശരിയല്ലെന്നുള്ള അഭിപ്രായക്കാരനെ ഞാൻ. 60 ചിലയിടത്ത് 65 വരെ പോകുന്ന ഇതുണ്ട്. വിദേശങ്ങളിൽ പലയിടത്തും 75 വരെ പോകാം. ആരോഗ്യമുണ്ടെങ്കിൽ അനുഭവം ഉള്ളവർ അനുഭവത്തിൽ നിന്ന് അവർ വളരുന്ന കാലഘട്ടത്തിലാണ്. അപ്പം നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്ന കാലഘട്ടമാണ്. ഈ കാലങ്ങളിൽ ചെയ്യുന്നതൊക്കെയാണ് നമ്മുടെ റെക്കോർഡ് ബുക്ക്.
ഈ കാലം ഉഴപ്പിയോ തീർന്നു. ടീച്ചറാണോ ആ കാലങ്ങളിൽ നല്ലൊരു ടീച്ചറാവുക, അച്ഛനാണോ ആ കാലങ്ങളിൽ നല്ലൊരു വൈദികനാവുക, ആരും ആയിക്കോട്ടെ, ഡോക്ടർ. പിന്നെ അത്രയും ചെയ്യാൻ മേലാത്ത കാലങ്ങളാണ് വരുന്നത് 60 കഴിയുമ്പോഴത്തേക്ക്. പിന്നെ നമുക്കൊരു 60-70 വരെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് 60-നും 70-നും ഇടയിലൊക്കെ നമ്മൾ വിലയിരുത്തുവാണ്. എൻ്റെ കഴിഞ്ഞ 6 പതിറ്റാണ്ടിന് എങ്ങനായിരുന്നു റിട്ടയർമെൻറ്റ് വിലയിരുത്തുവാണ്.
റിട്ടയർമെൻറ്റ്
എങ്ങനെയാണ് എൻ്റെ പെർഫോമൻസ്, ആൾക്കാരെ കുറിച്ച് എന്നാ പറയും, എങ്ങനായിരുന്നു ഞാൻ എന്നെക്കുറിച്ച് തന്നെ ഒരു സെൽഫ് ഇംപ്രഷനും മറ്റൊരെന്തും അങ്ങനെ കണക്ക് കൂടാനായിട്ട് തുടങ്ങും. അത് 60-65 വയസ്സിലേക്ക് പോകാം. കാലം മാറുമ്പം ഏജും ആരോഗ്യം വ്യത്യാസം പോലും. പിന്നെ അടുത്തൊരു കാലഘട്ടത്തേക്ക് നമ്മൾ പയ്യെ വരും. ഒരു കഴുത കാലഘട്ടം എന്ന് പറയും. കഴുത. അപ്പോൾ നമ്മളെ തന്നെ ഓർക്കണം, നമ്മുടെ ഏജ് എന്താണെന്ന് ഓർക്കുമ്പോൾ ഓർക്കണം അതിൻ്റെ പ്രത്യേകത. കഴുത ആ അലക്കുകാരൻ ഇങ്ങനെ പോകുമ്പം തുണി അലക്കിയ പാണ്ടക്കെട്ട് കഴുതയുടെ പുറത്ത് അലക്കുകാരൻ വെച്ച് കൊടുത്തു. കഴുത ഈ പാണ്ടക്കെട്ട് കൊണ്ട് പോവുക. കുറേ കഴിഞ്ഞപ്പം അണച്ചു കരച്ചു, കഴുത വഴിയിലങ്ങ് കിടന്നു, ക്ഷീണിച്ചു. ജീവിതം ഇങ്ങനെയാണ്. ഒരു കുതിപ്പ്, ഒരു കിതപ്പ്, ഒരു കിടപ്പ്, ഇങ്ങനെ അങ്ങ് പോകും. ഐസ്. കുരങ്ങ് വരിക കുതിര കാലഘട്ടത്തിൽ ഒരു കുതിപ്പ്, കഴുത കാലഘട്ടം വരുമ്പോഴത്തേക്ക് ഒരു കിതപ്പ്, കിതപ്പായി
കിതപ്പ് കിതപ്പാകുന്നു. ഇപ്പം എനിക്കൊന്നും ചില കേസുകൾ നമ്മുടെ കോവിഡും കൊറോണ കഴിഞ്ഞപ്പോൾ കിതപ്പ് ഇപ്പോൾ കൂടിയിട്ടുണ്ട്.
കൂടി. നേരത്തെ അതെ
നേരത്തെ തന്നെ കിതപ്പിലേക്ക് വരുന്ന ഒരു സീൻ വരുന്നുണ്ട്.
ഉണ്ട്, നേരത്തെ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ കിതപ്പ് വരുമ്പം എൻ്റെ പ്രായം ഇതാണ്, കിതയ്ക്കേണ്ട ആളല്ലല്ലോ എന്നൊരു ചിന്ത മനസ്സിൽ കൊണ്ടിരുന്നാൽ മതി. രോഗം കൊണ്ട് കിതച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റുകയില്ല. സൈക്കോളജിക്കലായിട്ട് കിതപ്പ് വരരുത്.
അതെ,
അതാണ് പറഞ്ഞത്. ഇപ്പം ഒരാൾക്ക് വാതം, ഒരു മുട്ടുവേദന, ഒരു ക്ഷീണം, സ്വാഭാവികമായിട്ടും നമുക്ക് കിതപ്പുകൾ വരാം ആ ഒരു കാലഘട്ടത്തിൽ. ഇതല്ല, ഓ ഇനി എന്നെ കൊണ്ടൊന്നും പറ്റിയല്ല എന്നുള്ള ഒരു ചിന്ത, എനിക്ക് പറ്റിയല്ല, ആ ഒരു ചിന്ത ഒരിക്കലും നമുക്ക് വരരുത്. അതുകൊണ്ടാണ് bible ഒരു കഥാപാത്രത്തെ ചുമ്മാ ഓർത്തോണം. ഞാനൊരു പെണ്ണ, ഒരു മെമ്പർ നോക്കിയാ, എനിക്കൊന്നും പറ്റിയല്ല, എനിക്കിപ്പം പീലാത്തോസിനെ സ്വാധീനിക്കാനുള്ള പവറുള്ള ആളല്ല, അന്നാസിനെയും കയ്യപ്പാസിനെയും സ്വാധീനിക്കാനും കഴിയില്ല, റോമൻ പട്ടാളത്തെയും സ്വാധീനിക്കാൻ കഴിയില്ല, എന്നെക്കൊണ്ടൊന്നും എനിക്കൊരു കഴിവുമില്ല. ഒരു മനഃശാസ്ത്രജ്ഞന്മാരെ കിതപ്പ് വന്നപ്പോൾ അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു ഒരു കുറിപ്പെഴുതി, ഒരു ചെറിയ കുറിപ്പ്. ആ നീതിമാനെ കൊല്ലരുത്, അവനെ പറ്റി ഞാൻ ഉറക്കം നഷ്ടപ്പെട്ടവളാണ്. അതാണ് പീലാത്തോസിൻ്റെ ഭാര്യ ക്ലോഡിയ. അപ്പം ഇതാ ചുമ്മാ മനഃശാസ്ത്രമായി കിതയ്ക്കുമ്പോൾ അതിനെ അതിജീവിക്കാൻ ഒരു സ്റ്റെപ്പ്, ഒരു കുറിപ്പ് എഴുതുന്നതായിരിക്കും, ഒരു രണ്ട് ലൈൻ പാടുന്നതായിരിക്കും, അല്ലെ 100 സ്റ്റെപ്പ് നടക്കുന്നതായിരിക്കും. ചെറിയൊരു സ്റ്റെപ്പ് നമ്മൾ എടുക്കണം ഈ കിതപ്പിനെ മാറ്റാനായിട്ട്. ഇപ്പം ചില മനുഷ്യരെ കാണാം, സന്ധ്യമണി അടിക്കുമ്പോഴേ ഉറങ്ങാൻ തയ്യാറാണ്.
രാവിലെ 5:30 എഴുന്നേക്കാൻ അലാം വെച്ചാലും ആ അലാം മറിഞ്ഞു കിടക്കാനുള്ള അലാമാണ്. തീരുമാനമില്ല, അങ്ങ് മടുക്കുകയാണ്. അപ്പം ആ രീതി വരാൻ നമുക്ക് ഒരിക്കലും അത് പാടില്ല. അപ്പം അങ്ങനെ വന്നാൽ പ്രായം എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അകാല വാർദ്ധക്യത്തിലാവും. ഈ ചിട്ടയും ക്രമീകരണവും ഉണ്ടോ, പ്രായമായാലും നമ്മൾ അതിനെ അതിജീവിക്കുക. അപ്പം നമ്മൾ ആ ഏജിലെത്തുമ്പോൾ എത്തിയവർ ഓർക്കണം, ഈ ഒരു മടുപ്പ് സ്വാഭാവികമായിട്ടുണ്ട്, സൈക്കോളജിക്കലി ഉണ്ട്, പക്ഷേ ഞാൻ അതിജീവിക്കണം. പ്രത്യേക രോഗമൊന്നുമില്ലെങ്കിലും കുതിരപ്പരുവത്തിൽ തന്നെ 70കളിലും ഞാൻ നടന്നു പോകണം. അങ്ങനെ ഒരു തീരുമാനമെടുക്കണം, ഒരു ഡിസിഷൻ.
വിദേശത്തൊക്കെ ഉള്ളവർ 70കളിലൊക്കെ കുതിരയാണ് കേട്ടോ, 80-ലും കുതിര.
പിന്നെ 70 80 പിന്നെ 80 കഴിഞ്ഞാലോ എത്ര ഭംഗിയായിട്ട്
അച്ഛനിങ്ങനെ എല്ലായിടത്തൊക്കെ പോകുന്നതുകൊണ്ടറിയാം. പക്ഷെ നമ്മുടെ കേരളത്തിൽ അത്രയും പറ്റുന്നില്ല.
അത് നമുക്കൊരു അബദ്ധം പറ്റിയ നമ്മുടെ ഓർമ്മ 60 കുഴമ്പ് പുരട്ടി മരിക്കാൻ കിടക്കണമെന്നുള്ളതാണ്.
അതെ, റിട്ടയർമെൻറ്റ് ലൈഫിനെ അങ്ങനെയാണല്ലോ വെച്ചേക്കുന്നത്.
അതെങ്ങനെയോ വന്ന് പക്ഷേ അതൊക്കെ ശരിയല്ല. റിട്ടയർമെൻറ്റാണ് ആസ്വദിക്കേണ്ട ലൈഫ്. 70 കഴിയുമ്പോൾ നമ്മൾ പയ്യെ പയ്യെ പുറകോട്ട് തിരിഞ്ഞിട്ട് നോക്കുകയാണ്. 60 70 എന്തെല്ലാം ചെയ്തു, 70 80-നിടയിൽ നമ്മൾ പുറകോട്ട് തിരിയുകയാണ്. എൻ്റെ ഫാസ്റ്റ് ഈ അസ്തമയ സൂര്യൻ പുറകോട്ട് നോക്കും, ഉദിച്ചപ്പോൾ ഞാൻ എന്തായിരുന്നു, ഉച്ചയ്ക്ക് ഞാൻ എന്തായിരുന്നു. അതുപോലെയാണ് 70കളിൽ പുറകോട്ട് ചിന്തിക്കും, അങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ആരോഗ്യമുണ്ടോ പിന്നെയും ചെയ്യുക, ഇനിയും ചിന്തിക്കുക എന്നുള്ളതാണ്. അതാണ് നാലാമതൊരു സ്റ്റേജ്. അപ്പം കുരങ്ങ് പരുവം കാണിക്കും, ബരുകിൻ്റെ സ്വഭാവം കാണിക്കും, കുതിരയുടെ സ്വഭാവം കാണിക്കും, അവസാനം കഴുതയുടെ ശൈലി നമ്മൾ എത്തിച്ചേരും. അവിടെ ഏഴാമതൊരു സ്റ്റേജ്, അത് ഒരു നാലാം സ്റ്റേജാണ്. ഇനി
അത് കഴിഞ്ഞ് ഉള്ളവർ കുറച്ചായിരിക്കും, എന്നാലും ഉണ്ട്.
ഉണ്ട്. അതുകൊണ്ട് ചിലക്കത് നീളാം, 10 20 വർഷമോ 25 വർഷമോ ഒക്കെ പോകുന്നവർ, 105 വരെയൊക്കെ പോകുന്നവരില്ലേ. നമ്മൾ പറയും ആ കാലഘട്ടത്തെ വിളിക്കും പെരുമ്പാമ്പിൻ്റെ കാലഘട്ടം എന്ന് പറയും. പെരുമ്പാമ്പ്, മയക്കം.
മയക്കം അല്ലേ?
അതിങ്ങനെ ചുരുണ്ട് കിടക്കും, നിവർന്ന് കിടക്കും, തല പൊക്കും, കോഴിക്കുഞ്ഞിനെ വിഴുങ്ങും, കിടക്കും, തവളയെ വിഴുങ്ങും, കിടക്കും, മത്സ്യത്തെ വിഴുങ്ങും, കിടക്കും. ഈ കിടപ്പിൻ്റെ കാലം, മയക്കവും കിടപ്പുമാണ് പെരുമ്പാമ്പിൻ്റെ സ്റ്റേജ് എന്ന് പറയാം. ഇതുപോലെ നമുക്കും അതിനെ സംഭവിക്കും. ഒരു 80 വയസ്സൊക്കെ കഴിഞ്ഞ് രോഗമില്ലാത്തവർ കുറേ കൂടെയൊക്കെ പിന്നെ അങ്ങനെയൊക്കെ ഓടി നടക്കും,
അല്ല, ചില കാരണവന്മാരുണ്ട് കേട്ടോ ഇപ്പോഴും പച്ചക്കറിയൊക്കെ നട്ട് വീട്ടിലെ കൊച്ചു കൊച്ചു ജോലിയൊക്കെ ചെയ്ത്.
സുഖമായിട്ട്
ശരിക്കും അത് ഭയങ്കര ഒരു അവരെല്ലാം ആ പഴയ കുതിരശക്തി ഇപ്പോഴും നിൽപ്പുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോവും.
കളയാതെ സൂക്ഷിക്കുക അവർ. അപ്പം അവിടെ ആ പ്രായത്തിൽ വരുമ്പോഴത്തേക്ക് ചിലർ വല്ലാതെ നമ്മളും പ്രതീക്ഷിക്കണം. ആ കാലം അതാണ്, അങ്ങനെ കിടക്കുന്നൊരു കാലഘട്ടമാണ്. കുഴമ്പ് പുരട്ടും കിടക്കും, പുഴുക്ക് തിന്നും കിടക്കും, ഒന്ന് എഴുന്നേക്കും തിരിച്ച് കിടക്കും, ഇതുപോലെ കാലഘട്ടമുണ്ട്. അപ്പം മനുഷ്യൻ്റെ പക്വത എന്ന് പറയുന്നത് പ്രായത്തിനനുസരിച്ചുള്ള പെരുമാറ്റം എന്നുള്ളതാണ്. അതാണ് പറഞ്ഞു വരിക. ഏത് ജീവിതാന്തസ്സിലും പ്രായത്തിനനുസരിച്ചുള്ള പെരുമാറ്റം. 90 വയസ്സുള്ള അപ്പം പറയുകയാണ്, എനിക്ക് കിലുക്കം വേണം, കിലുക്കിക്കൊണ്ടിരിക്കാൻ, കിലുക്കിയാലേ ഉറക്കം വരുള്ളൂ. അത് ശരിയല്ല. അല്ലെങ്കിൽ 5 വയസ്സുള്ള കൊച്ചു പറയുക, ഹോ ഡാഡിയും മമ്മിയും വഴക്കാണോ, എനിക്കൊന്ന് മാറി താമസിക്കണം.
അപ്പം കുരങ്ങുകാലം 90-കാരൻ കാണിക്കൽ, 90-കാരൻ്റെ പക്വത 5 വയസ്സുകാരനും കാണിക്കൽ.
കാണിക്കരുത്. അത് ചിലപ്പോൾ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ നമ്മളിങ്ങനെ പറയുമല്ലോ, ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഈ 60 80കളിലൊക്കെ ക്ഷീണമാണ് അല്ലെ കഴുതഭാവം എന്നൊക്കെ പറയുമ്പം നമ്മൾ ഈ മാതാപിതാക്കളൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ക്ഷീണമോ ബുദ്ധിമുട്ടോ കാണിക്കുമ്പോൾ ഒരു കുഴപ്പവും ഇല്ല, എന്താ അസുഖം, ഒരു പ്രശ്നവും ഇല്ല, എന്നിട്ട് ചുമ്മാ കള്ളത്തര, വീട്ടിലെ ജോലി ചെയ്യാൻ പറ്റില്ലഞ്ഞിട്ടാ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചില കുത്തുവർത്താനങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ പലരുടെയും ഭാഗത്തു നിന്നുണ്ടായി കേൾക്കാറുണ്ട്. അപ്പോൾ സത്യത്തിൽ ഈ കാലഘട്ടമൊന്നും അറിയാൻ മേലാത്തത് കൊണ്ടായിരിക്കും അല്ലേ
അത് ഇങ്ങനത്തെ രീതി ചിന്തിക്കാത്തതുകൊണ്ടാണ്. അപ്പം നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന ആളെ 30 വയസ്സിൽ കണ്ടാലേ 60-ാം വയസ്സിൽ ആ 30 പോലെ നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ. കുറച്ച് നാൾ കൂടി കാണുമ്പം മാറ്റങ്ങൾ അറിയും.
മാറ്റം പറയും.
എന്നും ജീവിക്കുന്ന ആൾ പ്രായം കൂടുതൽ അറിയില്ല. അപ്പം ആ രീതിയിൽ 30 വയസ്സുള്ള ഭാര്യയായിട്ട് 60-കാരിയെ കാണാൻ പറ്റില്ല. 40-ാം വയസ്സിലെ കെട്ടിയവനായിട്ട് 70-ാം വയസ്സിലെ കാണാൻ പറ്റുകയില്ല. അപ്പോൾ ദൈവം തന്നെ വരുന്ന മാറ്റമുണ്ട്. മുടി നരയ്ക്കും, കാഴ്ച മങ്ങും, കേൾവി കുറയും, മുഖത്ത് ചുളിവ് വീഴും, വാതം വരും, സന്ധിവേദന വരും. ഇതൊക്കെ അടയാളങ്ങളാണ്. അപ്പം അന്നും കൊണ്ട് മരിക്കാൻ പോയെന്നല്ല, ആ മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ജീവിച്ചു പോവുക എന്നുള്ളതാണ്. അപ്പം ഏത് ഏജിലാണെങ്കിലും അടിസ്ഥാനം ഉള്ളിൽ കുറച്ച് നല്ല സ്വപ്നങ്ങൾ വെച്ചോണം. 90-ാം വയസ്സിലും വാഴ നടുന്നവൻ കൊലനുമെന്ന് ഉറപ്പുണ്ടായിട്ടല്ല, പക്ഷേ ഉണ്ടാകേണ്ട മക്കളോ തലമുറ കഴിച്ചോളും. ഒരു സ്വപ്നം വേണം. സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് പരീക്ഷയെക്കുറിച്ചൊരു സ്വപ്നം വേണം. സ്വപ്നമുള്ളവരെന്ന് നല്ല ചുണയുള്ളവരാ. സ്വപ്നമില്ലേ വാടിപ്പോവും, തളർന്നു പോകും. ഏത് പ്രായത്തെ അതിജീവിക്കുന്നത് അവൻ്റെ ഉള്ളിൽ മെനയുന്ന അവൻ്റെ സ്വപ്നങ്ങളാണ്.
അല്ല, ചിലപ്പോൾ ഈ ചിലയിടത്ത് ഇങ്ങനെ ഭാര്യമാരെ കുറ്റപ്പെടുത്തുന്ന സ്ത്രീകൾക്ക് കുറച്ച് വീക്ക്നെസ് കൂടുതലുണ്ട് കേട്ടോ. ഒരു 50ഒക്കെ ആകുമ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. അപ്പം പറയും എന്നും ഓരോ അസുഖങ്ങളാണ്, അസുഖം മാറിയിട്ട് ഇന്നെന്താ പ്രത്യേക അസുഖമുള്ളത്, പ്രത്യേക പേര് തന്നെയുണ്ട് ചിലർക്കൊക്കെ, ദീനാമ്മ എന്ന കളിയൊക്കെ വിളിക്കുന്നത് ഞങ്ങളതൊക്കെ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ പേരിട്ടേക്കുന്ന ഭാര്യയ്ക്ക് എന്നും അസുഖമാണ്, ഒന്നെങ്കിൽ അത് അല്ല ഇത് അങ്ങനെ. പക്ഷെ സത്യത്തിൽ അത് ഈ ഒരു വീക്ക്നെസ്സിൻ്റെ ഭാഗമാണെന്നൊക്കെ ഉള്ളത് നമ്മൾ ശരിക്കും ഈ എന്നും കൂടെ നിൽക്കുന്നതിന് മനസ്സിലാകുന്നില്ലെന്ന് പറയുന്നത് സത്യമാണത്.
അതെ, അറിയത്തില്ല സത്യം. കാരണം ആൾ നോക്കുമ്പോൾ ഇന്നലെ കണ്ട ഇവള് നാളെയും കാണുന്നു. നമ്മളങ്ങനെ എടുക്കൂ.
അപ്പോൾ ഞാൻ ഓർക്കുക, ഏതായാലും അച്ഛൻ ഈ സ്റ്റേജുകൾ പറഞ്ഞതുകൊണ്ട് തന്നെ അപ്പോൾ കൊച്ചുങ്ങൾ ഒരുപാട് കുസൃതി കാണിച്ചാലും ടെൻഷനാവേണ്ട കാര്യമില്ല. വലുതാകുമ്പോഴും ഇത് കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ അന്വേഷിച്ചാൽ മതി, എങ്കിൽ തിരുത്തണം.
ആ ഒരു പ്രായം കഴിഞ്ഞ് പഴയതാണെങ്കിൽ തിരുത്തണം, അല്ല ചുമ്മാ വിടുക.
അപ്പോൾ അതുകൊണ്ട് ഈ നല്ല പ്രായങ്ങളിലൊക്കെ ഒരു കുതിരശക്തിയിൽ ആണെന്നുള്ള അന്നേരം കഴുതയാകാതെയും അല്ലേ, കിടന്നുറങ്ങാതെയും പെരുമ്പാമ്പിൻ്റെ മയക്കമൊന്നുമില്ലാതെ ഉഷാറായിട്ട് പോകാനും ഒക്കെ ആയിട്ട് പോകാനുള്ള ഒരു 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 ഘട്ടങ്ങൾ മുഴുവൻ ഞങ്ങൾ കേട്ടു.
അതെ, നല്ല സ്വപ്നം സൂക്ഷിച്ച് ചുണയുള്ള മനുഷ്യരടി.
അപ്പം കുടുംബത്തിലുള്ളവരെയും ഇതറിഞ്ഞ് ട്രീറ്റ് ചെയ്യാൻ സാധിച്ചാൽ നമ്മുടെ കുടുംബവും ഒക്കെ വളരെ സന്തോഷമായിട്ട് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലൊക്കെ പോകാൻ സാധിച്ചാൽ നല്ലതായിരിക്കും എന്നുള്ളതൊക്കെ ഇന്ന് നല്ല ക്ലിയർ, വളരെ റിച്ചായിരുന്നു കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്.
അല്ല, ഒത്തിരി കാര്യം മാറും.
കുറേ കണ്ടൻറ്റുകളൊക്കെ മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ എന്തായാലും നമ്മുടെ സമയവും അവസാനിച്ചിരിക്കുകയാണ്. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ അടുത്ത കുറേ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you very much.
Thank you.